Krishna, ദേ നോക്ക്.
I really like my swimming time.
Ramana, ഇതെന്താണ് മത്സ്യകന്യക?
Flashback.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ആ പിന്നെ പോകുമ്പം വെള്ളത്തിൽ ചവിട്ടാ സൂക്ഷിച്ചു പോണം. വെള്ളം തൊട്ടാൽ അപകട. വെള്ളം.
I'm a water baby.
ഉരുളണ്ട.
Sorry, വന്ന വഴി മറന്നുപോയി. Don't repeat it.
Sridevi ചേച്ചിയെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കണ്ടു, കുഴപ്പമുണ്ട്. പക്ഷെ നകുലൻ പറഞ്ഞ അത്ര പ്രശ്നമൊന്നുമില്ല. പ്രൈമറി സ്റ്റേജാ, ശരിയാക്കാം.
I'm a water baby.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
കടത്തിണ്ണെ കിടന്നാലും നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ട് കിടക്കണം.
Yeah, I really like my swimming time.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം.
I like my shower. I'm a water baby.
ഞാൻ ഇന്ന് വരെ നിന്നോട് പറയാത്തൊരു സത്യമുണ്ട്.
എന്നാ പറയണ പണ്ടാറടങ്ങാൻ.
അവൾക്ക് എന്നോട് I love you ആടാ. തകർക്കാൻ പറ്റാത്ത സ്നേഹം.
I'm tired.
ഇനി ഈ കൊട്ടാരത്തിൽ ഞങ്ങൾ അനുഗ്രഹങ്ങൾ കോരിച്ചൊരിയും.
അപ്പൊ മക്കളെ, എല്ലാം പറഞ്ഞ പോലെ ചേട്ടന് സമയം കിട്ടുമ്പോ ഇതുപോലെ ഓസ് പറ്റി ഇങ്ങോട്ട് ഒത്തു കിട്ടിയാ നമുക്ക് കാണാം.